ഗൂഗിൾ പേ വഴിയും അല്ലാതെയും കൈക്കൂലിയും വെട്ടിപ്പും തട്ടിപ്പും നടത്തുന്ന വില്ലേജ് ഓഫീസിലെ ഉദ്യോഗസ്ഥർക്ക് മാതൃകയായിരിക്കുകയാണ് ഒരു വില്ലേജ് ഓഫീസർ. ജില്ലയിലെ മികച്ച വില്ലേജ് ഓഫീസർക്കുള്ള പുരസ്കാരം നേടിയിരിക്കുകയാണ് കൊപ്പം വില്ലേജ് ഓഫീസർ എ അലി. കുലുക്കല്ലൂർ വില്ലേജ് ഓഫീസറായിരിക്കുന്ന വേളയിൽ നടപ്പാക്കിയ പ്രവർത്തന മികവിനാണ് കൊപ്പം വില്ലേജ് ഓഫീസർ എ അലിക്ക് ജില്ലയിലെ മികച്ച വില്ലേജ് ഓഫീസർക്കുള്ള പുരസ്കാരം ലഭിച്ചത്. കഴിഞ്ഞ വർഷം മികച്ച വില്ലേജ് ഓഫീസിനുള്ള പുരസ്കാരവും അലി വില്ലേജ് ഓഫീസറായിരുന്ന കുലുക്കല്ലൂർ വില്ലേജ് ഓഫീസിനായിരുന്നു.
സന്തോഷം, വളരെയധികം സന്തോഷം തോന്നുന്നു. നമ്മളെ അംഗീകാരങ്ങൾ, പിന്നെ നമ്മളെ സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം അംഗീകാരങ്ങൾ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര സന്തോഷമുള്ള കാര്യം തന്നെയാണ്. സർക്കാർ ഓഫീസുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പൊതുജനങ്ങളുടെ കേന്ദ്രങ്ങളാണ്. ഞാൻ വിശ്വസിക്കുന്നത് ഞങ്ങളൊക്കെ ഇവിടെ അത് വിരുന്നുകാരാണെന്നുള്ളത്. സർക്കാർ ഓഫീസ് എന്ന് പറഞ്ഞാൽ അത് ഇവിടുത്തെ ജനങ്ങളുടെ ഓഫീസാണ്. ഒരിക്കലും പിന്നെ ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് ഒരാളോടും നമുക്ക് അത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ട്, നമ്മൾ വിവേചനം എൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ കാണിച്ചിട്ടില്ല എന്നുള്ള കാര്യം എനിക്ക് പൂർണ്ണമായി ഉറപ്പുണ്ട്.
അപേക്ഷകളുമായി എത്തുന്നവർക്ക് മികച്ച സേവനം ലഭ്യമാക്കൽ ഉൾപ്പെടെയുള്ള മാതൃകാ പ്രവർത്തനങ്ങളാണ് പുരസ്കാരത്തിന് അർഹനാക്കിയത്. കഴിഞ്ഞ 5 മാസം മുൻപാണ് എ അലി വില്ലേജ് ഓഫീസറായി ചാർജ് എടുത്തത്. 2023-ലെ പ്രവർത്തന മികവിനാണ് പുരസ്കാരം. 2022-ൽ മികച്ച വില്ലേജ് ഓഫീസിനുള്ള പുരസ്കാരം അലി വില്ലേജ് ഓഫീസറായുള്ള കുലുക്കല്ലൂർ വില്ലേജ് ഓഫീസിന് ലഭിച്ചിരുന്നു.
പൊതുവായിട്ട് ജനങ്ങളുമായിട്ടുള്ള പെരുമാറ്റവും മറ്റു കാര്യങ്ങളായിരിക്കണം അവർ നോക്കേണ്ടത്. അവർ ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്. അവർ ജനങ്ങളായിട്ടുള്ള പിന്നെ പെരുമാറ്റവും മറ്റു കാര്യങ്ങളൊക്കെ ആണ് അതിൽ പറഞ്ഞ് കണ്ടത് ഞാൻ. അതൊക്കെ അവർ ഓരോ ആളുകളൊക്കെ വിളിച്ചിട്ട് അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിയിട്ടാണ് അത് അവർ ആ റിപ്പോർട്ട് കൊടുക്കുന്നതെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്.
ജനകീയ പങ്കാളിത്തത്തോടെ നടപ്പാക്കിയ പ്രവർത്തനങ്ങളും അവാർഡിന് പരിഗണിച്ചു. ജനങ്ങളോടുള്ള ഇടപെടലുകളും അംഗീകാരത്തിന് വഴിവെച്ചു. 2022-ൽ എ അലിയുടെ നേതൃത്വത്തിൽ കുലുക്കല്ലൂർ വില്ലേജ് ഓഫീസിൽ നടപ്പാക്കിയ പ്രവർത്തനങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു ജില്ലയിലെ മികച്ച വില്ലേജ് ഓഫീസിനുള്ള പുരസ്കാരം അലിയെ തേടിയെത്തിയത്. ഇതിന് പിറകെയാണ് മികച്ച വില്ലേജ് ഓഫീസർക്കുള്ള പുരസ്കാരവും തേടിയെത്തിയത്. വല്ലപ്പുഴ സ്വദേശിയാണ് A Ali.
Doctor Ambika's Abhaya Ayurveda and Wellness, Valanchery Pattambi Road, Valiyakunnu. Phone 9447055575.